ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഗീബത്ത് പറയുക എന്നുള്ളത് തെറ്റാണ്. നോമ്പുകാർ ഗീബത്ത് പറയുക എന്നുള്ളത് അതീവ ഗുരുതരമായൊരു തെറ്റുമാണ്. ഗീബത്ത് എന്ന് പറഞ്ഞാൽ മറ്റൊരാളിലുള്ളതും എന്നാൽ പറയാൻ അയാൾ ഇഷ്ടപ്പെടാത്തതുമായ അയാളുടെ ന്യൂനതകളെയാണ് ഗീബത്ത് എന്ന് പറയുക. ഒരാളിൽ ഇല്ലാത്തത് പറയുക എന്നുള്ളത് അപരാധം, ബുഹ്താൻ എന്നാണ് അതിന് പറയുക. ഉള്ളത് പറയലാണ് ഗീബത്ത്. പക്ഷെ ആറ് സന്ദർഭങ്ങളിൽ ഗീബത്ത് പറയാൻ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അത് നോമ്പ് കാലത്തും നോമ്പുകാർക്കും ഈ ആറ് സന്ദർഭത്തിൽ ഗീബത്തുകൾ പറയാൻ അനുവാദമുണ്ട്. അത് കുറ്റകരമാകൂല. ഒന്നാമത്തത് നസീഹത്തിൻ്റെ ഭാഗത്തിലൂടെ, ഗുണകാംക്ഷ എന്ന രീതിയിലൂടെ പറയാം. ഇത് പറയേണ്ടി വരുന്നത് പലപ്പോഴും വിവാഹാലോചനയുടെ സമയത്താണ്. വിവാഹം ആലോചിച്ചു വന്ന ഒരാൾ നമ്മളെക്കുറിച്ച് നമുക്ക് നമ്മളോട് അഭിപ്രായം ചോദിച്ചാൽ ഉള്ള കാര്യങ്ങൾ ഉള്ളതുപോലെ കൃത്യമായി അത് പറയാം, പറയേണ്ടതുമാണ്. കാരണം അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരാണ് ചതിക്കപ്പെടും. അത് നോമ്പ് കാലത്ത് നമ്മളോട് ചോദിച്ചാൽ നമുക്കത് പറയാം, കുഴപ്പമില്ല. ഒരു പെണ്ണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ രണ്ടുപേരെ വിവാഹം ആലോചിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് നബിയോട് പറഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞത്, ഒന്ന് മുആവിയ നിന്നോട് വിവാഹം ആലോചിച്ചിട്ടുണ്ട്, മുആവിയ ദരിദ്രനാണ്, അബൂജഹം സ്ത്രീകളെ അടിക്കുന്നയാളാണ് എന്ന് രണ്ടുപേരുടെയും അവരിലുള്ള ന്യൂനതകൾ പ്രവാചകൻ ആ പെണ്ണിനോട് പറയുന്നുണ്ട്. അത് പറയേണ്ടതാണ്. രണ്ടാമത്തത്, ഒരാളെ അറിയപ്പെടാൻ അത് പറഞ്ഞേ വഴിയുള്ളൂവെങ്കിൽ അത് പറയാം. ചട്ടനെന്നോ പൊട്ടനെന്നൊക്കെ പറഞ്ഞാലേ അയാളെ അറിയുള്ളൂ. അയാൾ പറയുന്നതിൽ അയാൾക്ക് വിരോധമില്ല. അങ്ങനെ ഒരു ഇരട്ടപ്പേര് അയാൾക്ക് നാട്ടിലുണ്ട്. എന്നാൽ ആ പേരിൽ അയാളെ പരിചയപ്പെടുത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല. അഅ്മ, അഅറജ്, അഅ്മഷ് എന്നെല്ലാം പേരിൽ ഇസ്ലാമിക ചരിത്രത്തിൽ പല പണ്ഡിതന്മാരും ഹദീസ് നിവേദകരൊക്കെ ഉണ്ട്. അഅ്മ എന്ന് പറഞ്ഞാൽ അന്ധൻ എന്നാണ് അർത്ഥം. അഅ്മഷ്, അഅറജ് എന്ന് പറഞ്ഞാൽ മുടന്തൻ എന്നാണ് അർത്ഥം. അവരൊക്കെ ആ പേരിൽ തന്നെയാണ് ഹദീസ് ഗ്രന്ഥങ്ങളിൽ പരിചയപ്പെടുത്താറുള്ളത്. അത് തെറ്റല്ല. മൂന്നാമത്തേത് തഹ്ദീറാണ്, മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി. ഒരാൾ മറ്റൊരാളുമായി ചേർന്നൊരു ബിസിനസ് നടത്താൻ ആലോചിക്കുകയാണ്. അപ്പോൾ അയാളുടെ കൂടെ ബിസിനസ്സിന് ഷെയർ ചേർന്ന് കഴിഞ്ഞാൽ അയാൾ വഞ്ചകനാണ്, അയാൾ ചതിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അത് തീർ നമുക്കറിയാമെങ്കിൽ നമ്മളത് തുറന്നു പറയണം. അല്ലെങ്കിൽ അയാൾ ആ ബിസിനസ്സിൽ പങ്കുചേർന്ന് ചതിക്കപ്പെടാൻ ഇടയായിത്തീരും. അടുത്തത് പരസ്യമായി തെറ്റ് ചെയ്യുന്ന ഒരാൾ, അയാളെ ആ രീതിയിൽ പരിചയപ്പെടുത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല. പരസ്യമായ മദ്യപാനിയാണ്, അയാളെ മദ്യപാനി എന്ന് വിളിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, ആ രീതിയിൽ അയാളെ പരിചയപ്പെടുത്താം. രഹസ്യമായി തെറ്റ് ചെയ്യുന്നവരെ ആ രീതിയിൽ പരിചയപ്പെടുത്താനോ അയാളെക്കുറിച്ച് പറയാനോ നമുക്ക് പാടില്ല. മറ്റൊന്ന് ഫത്വ ചോദിക്കുമ്പോഴാണ്. ഒരു കാര്യത്തിൻ്റെ സംശയ നിവാരണത്തിന് വേണ്ടി ചോദിക്കുമ്പോഴും പറയാം.
മുസ്തഫ്തി, ഫത്വ ചോദിക്കുക. അബൂ സുഫിയാൻ്റെ ഭാര്യ വന്ന് റസൂലിനോട് ചോദിക്കുന്നുണ്ട്, അബൂ സുഫിയാൻ ലുപ്തനാണ്, എനിക്ക് ആവശ്യത്തിന് ഭക്ഷണം തരുന്നില്ല, അയാളുടെ സമ്പത്ത് എനിക്ക് മോഷ്ടിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ അതിന് മറുപടി നൽകുന്നുണ്ട്, അത് അനുമതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൻ്റെ ഭർത്താവിനെ കുറിച്ചാണ് പറയുന്നത്. പക്ഷെ അത് തെറ്റല്ല, കാരണം അതൊരു മറുപടി, ഒരു ഫത്വ ചോദിക്കലാണ്, ഒരു സംശയ നിവാരണത്തിന് വേണ്ടി ചെയ്യുന്നതാണ്, കുഴപ്പമില്ല. മറ്റൊന്ന് സഹായം തേടാൻ വേണ്ടിയാണ്. ഒരാൾ ആക്രമിക്കാൻ വന്നു, അപ്പോൾ അയാളെക്കുറിച്ച് ഒരാളെന്നെ ആക്രമിക്കാൻ വരുന്നുണ്ട്, അവൻ അക്രമിയാണ് എന്ന് വേറൊരാളോട് പരിചയപ്പെടുത്തി അക്രമിയിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി അക്രമിയെ അക്രമിയെന്ന് തന്നെ പരിചയപ്പെടുത്തുന്നതിൽ തെറ്റില്ല. ഇങ്ങനെയുള്ള ആറ് സന്ദർഭങ്ങളിലാണ് ഗീബത്ത് വരാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അത് നോമ്പുകാർക്കും നോമ്പ് കാലത്തും ഈ ആറ് സന്ദർഭങ്ങളിൽ പറയുന്നുണ്ട്, കുഴപ്പമില്ല. അല്ലാതെ ഒരാളെക്കുറിച്ച് അയാളിലുള്ള ന്യൂനതയാണെങ്കിൽ പോലും അത് പറയാൻ നമുക്ക് അവകാശമില്ല. അതിൻ്റെ പേര് ഗീബത്തെന്നാണ്, വലിയ തെറ്റാണ്. നോമ്പുകാലത്ത് നോമ്പുകാരത് പറയുക എന്നുള്ളത് അതീവ ഗുരുതരവുമാണ്. നോമ്പിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുന്നതിന് കാരണമായി തീരുകയും ചെയ്യും. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാം.